ഇ-മാർക്കറ്റ്‌പ്ലേസിൽ ഒരു ലക്ഷം കോടി രൂപയുടെ ഓർഡറുകളുമായി പ്രതിരോധ മന്ത്രാലയം നാഴികക്കല്ല് കൈവരിച്ചു. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് പ്രകാരം, മൊത്ത വ്യാപാര മൂല്യം എന്നും അറിയപ്പെടുന്ന ഈ നാഴികക്കല്ല് പ്രതിരോധ മേഖലയിലെ പൊതു ചിലവുകൾ കാര്യക്ഷമമാക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയെ അടിവരയിടുന്നു. ഇത് നേടിയ ആദ്യത്തെ കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് പ്രതിരോധ മന്ത്രാലയം. മുട്ട പോലുള്ള പൊതു സ്റ്റോർ ഇനങ്ങൾ മുതൽ മിസൈൽ സംവിധാനങ്ങൾ പോലുള്ള നിർണായക പ്രതിരോധ ഏറ്റെടുക്കലുകൾ വരെ വൈവിധ്യമാർന്ന സംഭരണ ആവശ്യങ്ങൾ സുഗമമാക്കുന്നതിൽ സർക്കാർ ഇ-മാർക്കറ്റ്പ്ലേസ് ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിപുലമായ സംഭരണ ആവശ്യങ്ങൾ സുഗമമാക്കുന്നതിൽ ഗവൺമെന്റ് ഇ-മാർക്കറ്റ്പ്ലേസ് നിർണായക നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. അറുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയുടെ ഓർഡറുകളുടെ അൻപത് ശതമാനം ഇന്ത്യയുടെ സ്വാശ്രയ ലക്ഷ്യങ്ങൾക്ക് സംഭാവന നൽകുന്ന മൈക്രോ, ചെറുകിട സംരംഭങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.